നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻസ്റ്റന്റ് സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതായത് നമ്മൾ ആ കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കാര്യം നടക്കണം. എത്ര പേരുടെ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യം നടക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് നമ്മളുടെ ഇന്നത്തെ യുവതലമുറയിൽ പിള്ളേരെല്ലാം വാശി പിടിക്കുന്ന എന്താ, ഒരു കാര്യം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കിടന്ന് കാറി വിടുവാണ്. നമ്മൾ അന്നേരം മേടിച്ചു കൊടുക്കുന്നു. ആ ശീലം കഴിഞ്ഞ ഒരു 10-20 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതായത് നമ്മളുടെ കാരണന്മാർ, ഇപ്പൊ എൻ്റെ പ്രായത്തിലുള്ള നമ്മുടെ അപ്പനും അമ്മയോ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നിയാൽ അപ്പ ഒന്ന് മേടിച്ചു തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, പൈസയില്ല, പറ്റത്തില്ല, അപ്പൊ നമ്മളൊന്നും മിണ്ടത്തില്ല. അല്ല അവരുടെ ആ ദേഷ്യത്തിന് മുന്നിലോ ഇതിനോ മുന്നിലോ ഒക്കെ നമ്മളങ്ങ് പേടിച്ച് മാറി നിൽക്കും, വേണ്ടെന്ന് പറയും. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ഇല്ലാതാക്കും. പക്ഷെ ആ അപ്പന്മാരുടെ മക്കൾ വളർന്നു വരുന്ന സമയത്ത് പലപ്പോഴും അവരുടെ മക്കൾ വന്നപ്പോൾ എനിക്കോ ഇങ്ങനത്തെ ആഗ്രഹങ്ങൾ സാധിക്കാൻ സാധിച്ചില്ല, അപ്പൊ എൻ്റെ മക്കൾക്ക് അവർ ആഗ്രഹിക്കുന്നെല്ലാം മേടിച്ചു കൊടുക്കണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പം എല്ലാം കൊടുത്തു. ഉടുപ്പ് വേണോ? ഉടുപ്പ് ഒന്ന് വേണം ചോദിച്ചാൽ രണ്ടെണ്ണം കൊടുക്കും. എല്ലാ വർഷവും ബാഗ്, എല്ലാ വർഷവും കുട, എല്ലാ ഒരു പെൻസില് പോയത് എല്ലാം പുതിയത്, എല്ലാം ഇൻസ്റ്റന്റ്. ഒന്ന് പോയി കഴിഞ്ഞാൽ അത് ത്രോ ആയിട്ട് എഴുതി എറിഞ്ഞു കളഞ്ഞ് പുതിയത് മേടിക്കുന്ന ഒരു രീതിയിലേക്ക് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് മാറി. അത് മാറി വളർന്നു വന്ന ഇന്നത്തെ തലമുറ, നമ്മുടെ ഇപ്പോഴത്തെ ആൽഫ തലമുറ എന്നൊക്കെ പറയുന്ന ഈ 20K kids ഒക്കെ ഉണ്ടല്ലോ, ഈ പിള്ളേര് ഇപ്പൊ വന്നിട്ട് പുതിയ ജോലിയിലൊക്കെ കയറുമ്പം അവരുടെ ആഗ്രഹങ്ങളാണ്, ഒരുപാട് ചെറിയ ചെറിയ സ്വപ്നങ്ങളാണ് അവർക്ക് എന്തെങ്കിലും ആഗ്രഹം കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പം നടക്കണം. അവർക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, സ്വിഗ്ഗി ഓർഡർ എടുത്ത് ഓപ്പൺ ആക്കി അപ്പം ഫുഡ് വന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ വിളിച്ച് പറയുന്നു, ഫുഡ് വരുന്നു കഴിക്കുന്നു. അങ്ങനെയാണ് ഇതായിട്ട് ഓൺലൈനിൽ ഒരു മൊബൈലിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതാ കണ്ടേടാ നല്ലൊരു ഗാഡ്ജറ്റ് എന്തെങ്കിലും കണ്ടു, ആ അപ്പോൾ ഓർഡർ ചെയ്തു, ഇപ്പോൾ സാധനം അടുത്ത ദിവസങ്ങളിൽ വരുന്നു, ഉപയോഗിക്കുന്നു, കണ്ടിൽ ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടില്ല തിരിച്ച് റിട്ടേൺ അയക്കുന്നു. ഇൻസ്റ്റന്റ് ആയിട്ട് കാര്യങ്ങൾ നടക്കുവാണ്. രണ്ടാമത് അത് വേണോന്ന് ചോദിക്കാനുള്ള ഒരു സമയം പോലും ഇന്നത്തെ സിറ്റുവേഷനിലല്ല. കാരണം ഇന്ന് ടെക്നോളജി അത്ര അഡ്വാൻസ്ഡ് ആണ്. അപ്പൊ ഇൻസ്റ്റന്റ് സാറ്റിസ്ഫാക്ഷന് വളരെ വലിയൊരു ഘടകമുണ്ട്. ഞാൻ ഇന്നിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നാട്ടിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ആരായിക്കോട്ടെ, ഇന്നത്തെ യുവതലമുറയിൽ ഒരുപാട് പ്രതിസന്ധികൾ, ഭയങ്കരമായിട്ട് പ്രഷർ അനുഭവിക്കണം, മെന്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ട് വരുന്ന ഒരുപാട് യുവാക്കൾ നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. അതായത് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. ഒരാൾക്കും മനസമാധാനത്തോടെ ഉറങ്ങാനോ ജീവിക്കാനോ കഴിയാത്തൊരവസ്ഥ. എല്ലാവരും ഒരു 20-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 25-ാമത്തെ വയസ്സിൽ ജോലിയിൽ കയറുമ്പോൾ അവർക്ക് ഇപ്പം നാട്ടിലത്തെ ഒരു സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ 25,000 രൂപയ്ക്ക് നാട്ടിൽ ജോലി കയറുന്ന ഒരാള് അടുത്ത 6 മാസം കൊണ്ട് തന്നെ അവൻ വലിയൊരു ബാധ്യത അവൻ എടുത്തു വെക്കുന്നു എന്നുള്ളതാണ്. അവന് ആദ്യത്തെ സാലറി കിട്ടിക്കഴിയുമ്പോൾ ഇതുവരെ അവന് ബാധ്യതയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം അപ്പൻ്റെ അമ്മയുടെ കീഴിലാണ്, ചെലവാണ് കഴിഞ്ഞ് ഒരു ബാധ്യത ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ജോലി കിട്ടിക്കഴിയുമ്പോൾ അവൻ്റെ ഉള്ളിലേക്ക് ആഗ്രഹങ്ങൾ വരുവാണ്. ശടാ, എൻ്റെ കയ്യിലേക്ക് പൈസ വന്നല്ലോ, ഞാനും ചെയ്ത തെറ്റുകൾ തന്നെയാണ്. ഞാനും ഈ പറഞ്ഞ പോലെ എനിക്ക് നാട്ടിൽ ജോലി ചെയ്തപ്പോൾ ഞാൻ ചെയ്ത തെറ്റുകളാണ് പലതും.
എനിക്കൊരു ബൈക്ക് വേണം, സത്യമാണ്, ബൈക്ക് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ജോലിനെ ഈസി ആക്കണമെങ്കിൽ നമുക്കൊരു വാഹനം വേണം. അപ്പോൾ നമുക്ക് ഇതായിട്ടുള്ള ഒരു വണ്ടി, ഒരു 1.5 ലക്ഷം രൂപയുടെ ഒരു ബൈക്ക് എടുത്തു. മാസം അതിനൊരു 4500 5000 EMI പോകുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഫോണ്, പഴയ പപ്പ മേടിച്ചിരുന്ന ഫോണ്, അതിനൊരു സ്പീഡ് പോരാ, കാരണം പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുമ്പോൾ ഹാങ് ആകുന്നു. അപ്പോൾ അത് മാറ്റി കുറച്ച് വിലയുള്ള ഫോണ് മേടിക്കുന്നു. അവിടെയും അത് വന്നു. ആ ഫോൺ വന്നു കഴിയുമ്പോൾ അവിടെ EMI പോകുന്നു, 2 3500 4000 രൂപ അവിടെ EMI പോകുന്നു. അങ്ങനെ പോകുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് വെറുതെ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം ആഗ്രഹങ്ങൾ സാധിക്കുന്നത് വെച്ചാൽ സാലറി വന്ന ആദ്യത്തെ 10 ദിവസമല്ല, കാരണം അക്കൗണ്ടിൽ അപ്പോഴേ പൈസ ഉണ്ടാവുള്ളൂ, പിന്നീട് പൈസ ഉണ്ടാകത്തില്ല. അപ്പൊ അങ്ങനെ വന്ന് അതൊക്കെ മേടിക്കുന്നു. പിന്നെ നോക്കുമ്പോൾ അടുത്ത മാസങ്ങൾ എപ്പോഴേലും നോക്കുന്ന സമയത്ത് നല്ലൊരു ഹെഡ്സെറ്റിനെ പറ്റി കണ്ടു, ഹെഡ്സെറ്റ് മേടിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എടാ സ്പീക്കർ, നമ്മൾ പാട്ട് കേൾക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമുള്ളവരാണല്ലോ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്പീക്കറിനെ കുറിച്ച് കേൾക്കുന്ന ഒരു സ്പീക്കർ മേടിക്കുന്നു. അങ്ങനെ ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, അങ്ങനെ ഞാനിപ്പോ എൻ്റെ മാത്രമല്ല മൊത്തത്തിലുള്ള കൂടെ പറയുവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് വേറെ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും മേടിക്കണ്ടോ, അത് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മൾ മേടിക്കുവാണ്. എന്താ നമുക്ക് ഉദ്ദേശം? ചെറിയ പൈസയാണെങ്കിൽ 500-ഓ 1000 രൂപയുടെ ആണെങ്കിൽ അന്നേരം കൊടുക്കും. അതല്ല ഒരു 5000-ത്തിനോ 10,000-ത്തിനോ മുകളിലേക്കാണെങ്കിൽ നമ്മൾ EMI ഇടും. EMI എന്നൊരു വാക്ക്, ആ ഒരു സിസ്റ്റം കൊണ്ടുവന്നതാണ് ഇന്നത്തെ തലമുറ ഇതുപോലെ പ്രഷർ അനുഭവിക്കാൻ കാരണമെന്ന് ഞാൻ പറയുള്ളൂ. തവണ വ്യവസ്ഥയിൽ പണ്ട് പപ്പയൊക്കെ പറഞ്ഞിട്ടുണ്ട്, പണ്ട് അങ്ങനത്തെ ഇതൊന്നുമില്ല, തവണ വ്യവസ്ഥയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു TV മേടിക്കാൻ വേണ്ടി മാസം ഇങ്ങനെ സ്വരൂപിച്ച് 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 വെച്ചിട്ട് ആ ഒരു പൈസ ആകുന്ന അന്ന് കൊണ്ടുപോയിട്ട് അത് മേടിക്കുന്നു. അതിന് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനോ അതിന് കിട്ടുന്ന ഒരു വാല്യൂ ഉണ്ടല്ലോ, അത് ഭയങ്കരമാണ്. ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്നതിന്റെ വാല്യൂ ഇല്ല, കാരണം അത് പെട്ടെന്ന് കിട്ടി കഴിയുമ്പോൾ പക്ഷേ ഇത്രയേ ഉള്ളൂ പോയി. നമ്മൾ കയ്യിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഫോണായിരിക്കും ഇരിക്കുന്നത്, അപ്പോഴായിരിക്കും പുതിയൊരു ഫോൺ മാർക്കറ്റിൽ ലോഞ്ച് ആകുന്നത്. അന്നേരം തന്നെ നമുക്കത് എടുത്തില്ലെങ്കിൽ വല്ലാത്ത മനസ്സമാധാനക്കേടാണ്, ഒരു സുഖമില്ല. അത് ഇൻസ്റ്റന്റ് ആയിട്ട് EMI, ഇത് ഏറ്റവും നല്ല ഫോണാണ് കയ്യിലിരിക്കുന്നത്, എന്നിട്ട് അതിനെ സെക്കൻഡ് ഹാൻഡ് ചെറിയ പൈസക്ക് കൊടുത്തിട്ട് പുതിയ ഫോൺ വീണ്ടും ബാധ്യത എടുത്ത് വെച്ചു EMIയിൽ. കിട്ടിക്കഴിയുമ്പോഴും അത് തമ്മിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല, എല്ലാ ഫീച്ചേഴ്സും ഉപയോഗിക്കുന്ന സെയിം തന്നെ, ക്യാമറ പോലും മര്യാദക്കില്ല. എന്തിനാ പിന്നെ നമ്മൾ ഇത്ര പൈസ കൊടുത്ത് മേടിച്ച്? പറയാം എന്ത് ആരേലും ചോദിച്ചാൽ ഇപ്പൊ എല്ലാവരുടെ കയ്യിലും നല്ല അടിപൊളി ഫോൺസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരാണ് ഇത് നോക്കുമ്പോൾ അതാണോ അതാണോ നോക്കുന്നല്ലാതെ ഏത് ഇവിടെയുള്ള എന്താ പറയുക പച്ച എടുക്കുന്നവന്റെ കയ്യിലും ഐഫോൺ ഉണ്ടെന്ന് പറയുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലുള്ള ആളുകളുടെ നമ്മളുടെ പുതിയ തലമുറയിലെ കുട്ടികളുടെ ഇടയിൽ എന്നാ ഈ EMI system കയറി വരികയും പിന്നീട് അവർക്ക് എന്തായി അതൊരു താങ്ങാനാവാത്ത നിലയിലേക്ക് വരികയും ചെയ്തു. EMI ആദ്യ മാസങ്ങളിലൊക്കെ നല്ലതാണ്, പക്ഷേ പിന്നീട് നമുക്കൊരു ചെലവഴിക്കാൻ ആഗ്രഹങ്ങളുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം ചെയ്യാൻ നോക്കുമ്പോൾ കയ്യിൽ പൈസ ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ശമ്പളം കിട്ടിയ 6 മാസത്തിനുള്ളിൽ ഈ യുവാക്കളെല്ലാം വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നത്. ഇനി ഞാൻ പറയുന്നത് ഇതിനുള്ള കാര്യങ്ങൾ, ഇപ്പൊ ഇത്രയും 6 മാസത്തിനുള്ളിൽ തന്നെ ഒരു വലിയ ബാധ്യത ഏറ്റെടുത്ത് ഒരു രൂപ സേവിങ്സ് ഇല്ലേ, സീറോ സേവിങ്സ്. ഓക്കെ, ഇവരെന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് ഞാനിപ്പോ പറയുന്നത് ജോലി കിട്ടി ആദ്യത്തെ ഒരു 20-നും 30 വയസ്സിനിടയിലുള്ള ആളുകളെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ 20 വയസ്സിനും 30-നും ഇടയിലുള്ള ആളുകൾ, നമ്മളുടെ പ്രായമുള്ളവർക്ക് അത് എത്രമാത്രം ലോജിക്കാൻ അവരെങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെ പറ്റിയൊക്കെ ചിന്തിച്ചോ, നിങ്ങൾ ആലോചിച്ച് നോക്കിയോ.
ഈ ഒരു സമയത്ത്, അതായത് 20 വയസ്സിനും 30 വയസ്സിനിടയിലുള്ള ആളുകൾ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, കല്യാണം കഴിക്കാൻ, നല്ലൊരു പെണ്ണ് കിട്ടാൻ, വീട്ടിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് കാണിച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്ന് കാണിച്ചാലേ എന്നെ ഒരു പെൺകുട്ടി ഇഷ്ടപ്പെടുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഉണ്ടെന്ന് കാണിച്ചാൽ മാത്രമേ എന്താ പറയുക, ആ കുടുംബത്തിനാണ് എന്നോടൊരു താല്പര്യം തോന്നൂ. ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് എന്നോട് എന്തെങ്കിലും തോന്നണമെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് എനിക്ക് എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളത് കാണിച്ചു കൂട്ടാനുള്ള തത്രപ്പാടിലാണ് പലരും ഇത് ചെയ്യുന്നത്. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ളവരും എന്നെ വിളിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളും പറഞ്ഞ അനുഭവത്തിൽ പറഞ്ഞാണ്. ഞാനും അത് ഫേസ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കൊരു ജോലി കിട്ടിക്കഴിയുമ്പോൾ അടുത്ത ചിന്ത എന്ന് പറഞ്ഞൊരു കല്യാണം കഴിക്കണം. ആ കല്യാണം കഴിക്കണമെങ്കിൽ എന്താണ്, നല്ല വീട് വേണം, ഒരു കാറ് വേണം, മറ്റേത്, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളാണ്. അതുണ്ടല്ലേ വരുന്ന കുട്ടിക്ക് നല്ല ശാന്തമായിട്ടിരിക്കാനോ സന്തോഷത്തോടെ ഇരിക്കാനും സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി എന്താണ്, നമ്മൾ ഈ ബാധ്യതകളെല്ലാം എടുത്തു വെക്കും. എല്ലാം എടുത്തു വെച്ച് സന്തോഷമായി ആ ലെവലിലേക്ക് എത്തി പ്രൈമറി ലക്ഷ്യം എന്താണ്, 30 വയസ്സ് വരെ കല്യാണം കഴിക്കുന്നതേടം വരെ പ്രൈമറി ലക്ഷ്യം കെട്ടുക എന്നുള്ളതാണ്. കല്യാണം കഴിച്ച് കല്യാണം കഴിഞ്ഞു, പിന്നെ കല്യാണത്തിന് വലിയൊരു ചെലവ് പോയി, ലക്ഷങ്ങളങ്ങ് ഇറങ്ങി, അതിൻ്റെ ബാധ്യത വേറെ. അതെല്ലാം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞാൽ മാത്രം പോരല്ലോ, അതിനുശേഷം ഭാര്യയായിട്ട് സന്തോഷത്തോടെ ജീവിക്കണ്ടേ. അതിനെന്ത് ചെയ്യണം, ടൂറ് പോകണം, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ മേടിക്കണം, വസ്ത്രങ്ങൾ മേടിക്കണം, രണ്ടുപേരും ആഘോഷമായിട്ട് നടക്കണം. ഇതിനെല്ലാം എന്ത് ചെയ്യണം, പൈസ വേണം. അപ്പൊ ഇവൻ എന്ത് ചെയ്യും, അവിടുന്നും ഇവിടുന്നും എല്ലാം റോൾ ചെയ്തിടാ, ഒന്ന് താടാ ഇവിടുത്താടാ, കൂട്ടുകാരോടെല്ലാം മേടിച്ച് അവനവന്റെ കാര്യങ്ങളെല്ലാം അങ്ങ് സ്മൂത്ത് ആക്കും. വളരെ സന്തോഷത്തോടെ പോകും. അവള് തന്നെ വിചാരിക്കും, ചേട്ടാ ഇത്രയും നല്ല ചേട്ടനാണല്ലോ എൻ്റെ ചേട്ടൻ, അല്ലേ? അങ്ങനെ അങ്ങ് പോവുകയാണ്. പക്ഷെ ആ ചിന്തിക്കുന്ന ചേട്ടന്റെ മനസ്സിനുള്ളിൽ എന്താണെന്നുള്ള അവസ്ഥ. അപ്പൊ അവൻ കിടന്ന് പുകയുമായിരിക്കും, ചേട്ടാ നാളെ ഇവൾക്കൊരു നേരത്തെ ഫുഡ് മേടിക്കണമെങ്കിൽ എവിടുന്നാ പൈസ ഉണ്ടാക്കുക, കാരണം എന്റെ കയ്യിലുണ്ടാകുന്ന 20-25,000 രൂപ സാലറി ഉള്ളൂ, അതൊക്കെ തീർന്നു. അതിന്റെ 100 എന്താ പറയുക 10 ഇരട്ടി ചിലപ്പോൾ ചെലവാക്കിയിട്ടായിരിക്കും അവൻ ഇരിക്കുന്നത്. ഇതെങ്ങനെ തീർക്കും? അല്ലെങ്കിൽ അടുത്ത മാസത്തേക്കുള്ള ചെലവിന് എന്നാ ചെയ്യും? ആ ചെലവും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഓൾറെഡി എടുത്തു വെച്ചിരിക്കുന്ന EMIക്ക് എന്ത് ചെയ്യും, എവിടെ പോകും? ഇത് വലിയൊരു ചോദ്യം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നത്തിലേക്ക് നീങ്ങുവാണ്. ആദ്യത്തെ മാസങ്ങളിലൊക്കെ നല്ല നല്ല രസങ്ങളായിരുന്നെങ്കിലും പിന്നീട് ഭാര്യേനെ ഈ ഇതിന്റെ കഷ്ടപ്പാടിന് മുന്നിൽ ഇങ്ങനെ ഓടുന്ന സമയത്ത് ചിലപ്പം ഭാര്യയോട് ഇച്ചിരി സ്നേഹം കുറഞ്ഞു പോകാം, അപ്പം ഭാര്യയുടെ പരിഭവങ്ങൾ വരും, അവിടെ ചെറിയ മുറുമുറുപ്പുകളൊക്കെ ഇതായി വരും. പിന്നെ ഇവന്റെ ജോലി ഇതിനിടയിൽ ഇങ്ങനെ ജോലി സന്തോഷത്തോടെ പോകുമ്പോൾ 25,000 രൂപ സാലറി കിട്ടിക്കൊണ്ടിരിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് പോകുന്നത്. അതിനിടയിൽ ജോലിയിലെ പ്രഷർ, ആ ജോലിയുടെ പ്രഷറിനിടയിൽ ഇവൻ ജോലി അഥവാ പോയാലുള്ള അവന്റെ മാനസികാവസ്ഥ, ഇങ്ങനെ ഫേസ് ചെയ്യുന്ന വലിയൊരു സമൂഹം നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മുടെ യുവാക്കൾ ഹാപ്പി ആണെന്ന് ആരേലും ചിന്തിക്കുന്നുണ്ട്? അല്ല. അത് 25,000 കിട്ടുന്നവനായിക്കോട്ടെ, 50,000 കിട്ടുന്നവനായിക്കോട്ടെ, ലക്ഷങ്ങൾ മേടിക്കാൻ വിദേശത്തേക്ക് പോകുന്നവനായിക്കോട്ടെ, ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അവന്റെ ഇവിടുന്ന് എടുത്തു വെച്ച വലിയ ലോൺ എടുത്ത് വിദേശത്ത് പോയിട്ട് ആ ലോൺ ഇവിടെ അടച്ച് കഴിയുമ്പോൾ, ആ അടച്ച് വീട്ടുകാരുടെ ചെലവും കൊടുത്തു കഴിയുമ്പോൾ അവനവിടെ ജീവിക്കാനില്ല, കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. നമ്മൾ കാണുമ്പോൾ എല്ലാം നല്ല കോട്ടൊക്കെ ഇട്ട് സ്യൂട്ടൊക്കെ ഇട്ട് മഞ്ഞി കളിക്കുന്ന വിദേശത്തുള്ളവരെയാണ്.
നരക ജീവിതം എന്ന് നയിക്കുന്നവർ ഒരുപാട്, നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട് കേട്ടോ, ഞാൻ അല്ലാന്നല്ല പറയുന്നത്. പക്ഷേ ഒരു വലിയ വിഭാഗം വിദേശത്ത് പോകുന്നവരും കഷ്ടപ്പെട്ട് നരക ജീവിതം നയിക്കുവാണ് ഇനീഷ്യൽ സ്റ്റേജസിൽ. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണോ എന്തിനു വേണ്ടിയാണോ എന്ന് എനിക്കറിയില്ല. അവർ മറ്റുള്ളവരെ ഒന്ന് സന്തോഷിച്ചോട്ടെ എന്നോർത്ത് ഇടുന്നതായിരിക്കും. പക്ഷേ അത് കണ്ട് ഇവിടെ നിൽക്കുന്നവർ വിചാരിക്കും ഇവിടെ നിൽക്കുമ്പോൾ അവർ വിചാരിക്കും അക്കരെ ചെന്നാൽ പച്ചയാണെന്നുള്ള രീതിയിൽ. എന്താ പറയുക, ആ ഒരവസ്ഥ വലിയൊരു പ്രശ്നമാണ്. ഈ മാനസിക സ്ഥിതി ഉണ്ടാകാൻ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ തന്നെ EMI എല്ലാം എടുത്തു വെച്ചത് ഈ കല്യാണം കഴിക്കാനും ഇതിനെ സന്തോഷിപ്പിക്കാനുമാണ്. ഈ സന്തോഷം അവസാനം അവസാനം മുറുമുറുപ്പായി പ്രശ്നങ്ങളായി ഇത് മിക്കയിടത്തും വന്ന് നിൽക്കുന്നത് ഡിവോഴ്സിലാണ്. അതായത് കഴിഞ്ഞ 20 വയസ്സ് മുതൽ 30-ാമത്തെ വയസ്സ് എത്തുന്നതിന് വരെ ഇവൻ ജീവിച്ചത് തന്നെ കല്യാണം കഴിക്കാനും നല്ലൊരു കുടുംബമായിട്ട് ജീവിക്കാനും വേണ്ടിയാണ്. പക്ഷെ 20-ാമത്തെ വയസ്സിൽ ജോലി കിട്ടി സമ്പാദിച്ചു തുടങ്ങി ഇവൻ ആക്കി വെച്ച ബാധ്യതകൾ കംപ്ലീറ്റ് ഇവന്റെ തലയിൽ ബാധ്യതയാവുകയും ചെയ്യും. അവസാനം ഇവൻ ആഗ്രഹിച്ച മനസമാധാനത്തോടുള്ളൊരു ജീവിതം ഇവന് കിട്ടാതാവുകയും ചെയ്യും. കല്യാണം കഴിക്കാൻ വേണ്ടി ചെയ്തു വെച്ച കാര്യങ്ങളെല്ലാം കൂടി എന്തായി, ഇവന്റെ ബാധ്യതയായി, ഡിവോഴ്സുമായി, പെണ്ണ് പെണ്ണിന്റെ വഴിക്കും പോയി. ഈ മനസമാധാനക്കേട് മൊത്തം ആരുടെ തലയിലായി? ഇവന്റെ തലയിലായി. ബാധ്യത മൊത്തം ആരുടെ തലയിലായി? ഇവന്റെ തലയിലായി. ഞാൻ പറയട്ടെ, അതായത് നിങ്ങൾ 20 വയസ്സായിക്കോട്ടെ, 30 വയസ്സായിക്കോട്ടെ, 40 വയസ്സായിക്കോട്ടെ, നിങ്ങൾ ജീവിക്കുമ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ നാട്ടുകാരെ വീട്ടുകാരെ ബോധ്യപ്പെടുത്താനോ നിങ്ങൾ ഒന്നും ചെയ്യണ്ട. 25,000 രൂപ ശമ്പളം കിട്ടിയിട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണ്ട, എൻ്റെ പൊന്നു മക്കളെ, ചേട്ടന്മാരെ അല്ല അനിയന്മാരെ, ഞാൻ പറയാൻ ഇത്രയേ ഉള്ളൂ. ശമ്പളം കിട്ടിയ ആദ്യത്തെ മാസം നിങ്ങൾക്ക് അടിസ്ഥാനം ആവശ്യമുള്ള സാധനങ്ങൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ ജോലിനെ ഈസിയാക്കാനുള്ളത് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യുക. ഇൻസ്റ്റന്റ് സാറ്റിസ്ഫാക്ഷൻ എന്നൊരു സാധനത്തിന് നിങ്ങൾ രണ്ടാഴ്ചത്തെ ഒരു സമയം കൊടുക്കും. ഞാൻ വേറൊന്നും പറയുന്നില്ല. ഞാൻ ഇന്നൊരു സാധനം, ഒരു മൊബൈൽ മേടിക്കാൻ ഞാൻ ആഗ്രഹിച്ചു, ഇപ്പോൾ എൻ്റെ കയ്യിൽ കണ്ടു, ഞാൻ ഇപ്പോൾ തന്നെ ആഗ്രഹിച്ചു. ഈ ഒരു ശീലം മാത്രം നിങ്ങൾ വെക്ക്. ആ ആഗ്രഹത്തിന് രണ്ടാഴ്ച കഴിഞ്ഞ് മേടിക്കാം എന്നുള്ള, അതായത് ഇന്ന് ഞാൻ 1-ാം തീയതി ഈ പറയുന്ന ഫോൺ കണ്ടു, എനിക്കിന്ന് ഫോൺ മേടിക്കാൻ വളരെ ഭയങ്കര ആഗ്രഹമാണ്, എൻ്റെ ആഗ്രഹം 100% നിൽക്കുവാണ്. ഞാൻ എന്ത് ചെയ്തു? ശരിയാ, ഞാൻ മേടിക്കും, എന്തായാലും മേടിക്കും. രണ്ടാഴ്ചത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നു? ഈ ഫോൺ മാറ്റി വെക്കില്ല. 14-ാം തീയതിയിലേക്ക് ഞാൻ എൻ്റെ ഫോൺ മാറ്റി വെക്കൽ മാറ്റി വെക്കുന്നു. അതിനുള്ള പൈസ എവിടെയുണ്ട്? കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനിടയിൽ ഈ ഫോണിനെ പറ്റി എന്തെങ്കിലും ഒരു നെഗറ്റീവ് വരുവോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചിന്ത എന്തെങ്കിലും വരുവോ, ഒന്ന് മാറി ചിന്തിക്കാനുള്ള ഒരവസരം നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഈ 100% ആഗ്രഹത്തിൽ നിൽക്കുന്ന നമ്മളുടെ മൊബൈൽ ഫോണിന്റെ ഡിമാൻഡ് ചിലപ്പം കുറഞ്ഞു കുറഞ്ഞ് 40-ലോ 30-ലോ എത്താം വെറും രണ്ടാഴ്ചക്കുള്ളിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു സമയം കൊടുക്കുക. ആ ഒരു സമയം കൊടുത്തിട്ട് ഇൻസ്റ്റന്റ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ആ ഇപ്പോൾ കിട്ടുന്ന സംതൃപ്തി ഒഴിവാക്കാനായിട്ടുള്ള കാര്യം, അത് കിട്ടിക്കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, ആ കിട്ടുന്ന ആഗ്രഹം കയ്യിലേക്ക് കിട്ടുന്നിടം വരെയുള്ളൂ. അതായത് നമ്മൾ ആഗ്രഹിച്ച ഒരു മൊബൈൽ, ഒരു ഐഫോണിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് കയ്യിലിരിക്കുന്നതെങ്കിൽ ഈ ഫോൺ എൻ്റെ കയ്യിൽ വരുന്നിടം വരെ അതിൻ്റെ ആഗ്രഹം ഹൈ ആയിരിക്കും. അത് എപ്പോ കൈ കിട്ടുന്നോ അത് ഏറ്റവും താഴേക്ക് പോകും. പിന്നീട് ഇത് നഷ്ടമാകുമ്പോഴോ വീണ്ടും ആഗ്രഹം കൂടും. ഈ കൈ നമ്മുടെ കയ്യിലേക്ക് എത്തുന്നിടം വരെ നമ്മൾ എന്നാ പറയാ, ചിലർ പ്രണയിക്കുമ്പോൾ പറയുന്നില്ലേ, പ്രേമിക്കുമ്പോൾ ആ പ്രേമിച്ച പെണ്ണിനെ കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, അത് ഭയങ്കര അവസ്ഥയിലായിരിക്കും. പക്ഷെ എന്ന് കല്യാണം കഴിയുന്നോ അത് കഴിയുന്നവർ അതിന്റെ വാല്യൂ കുറഞ്ഞു പോകുമെന്ന് പറയുന്നത്. ഒരു തമാശയായിട്ട് ഞാൻ പറഞ്ഞതാണ്, കുടുംബജീവിതത്തെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, തമാശയായിട്ട് പറഞ്ഞതാണ്. എന്നാൽ പോലും അതുപോലെ തന്നെയാണ് എല്ലാ മനുഷ്യന്റെ ജീവിതത്തിലെ ആഗ്രഹങ്ങളും. നമുക്ക് കിട്ടുന്നിടം വരെ അതിന് ഭയങ്കര ഹൈ വാല്യൂ ആയിരിക്കും, കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ തീരെ ഇല്ലാതാവും. പിന്നീട് അത് പോയി കഴിയുമ്പോഴേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് കയറി വരുള്ളൂ. ഇതിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതമേ തകരും. ഇപ്പോൾ ഈ പറയുന്ന 30-നും 40 വയസ്സിനും ഇടയിലുള്ള വലിയൊരു സമൂഹം മിക്കവരും ആത്മഹത്യയുടെ വക്കിലാണെന്ന് തന്നെ പറയാം. വർക്ക് പ്രഷർ, ജോലി പ്രഷർ, കുടുംബത്തെ നോക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം, ബാധ്യതകൾ എടുത്തു വെച്ച് തീർക്കണം, ഭയങ്കര പ്രശ്നത്തിലാണ്. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ബാങ്കിലെ ഉദ്യോഗസ്ഥനോട്, ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന, ഒരു പ്രൈവറ്റ് ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടായിയാണ്, പുള്ളിയോട് സംസാരിച്ചു. പുള്ളിക്കാരൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, എടാ 1.75 ലക്ഷം രൂപയ്ക്കടുത്ത് സാലറി ഉണ്ട്, നല്ല പൊസിഷൻ, നല്ല ഹയർ പൊസിഷൻ, 1.75 സാലറി ഇൻസെന്റീവ്സ് അടക്കം ഏകദേശം അവനൊരു മാസം കിട്ടുന്നുണ്ട്. ഫിക്സഡ് സാലറി ആയിട്ട് തന്നെ ഏകദേശം 1.25 ലക്ഷം രൂപയുണ്ട്, ഇൻസെന്റീവ്സ് ആണ് പുറമേ ഉള്ളത്. ഇവൻ പറയുന്നത് ഈ സാലറി കണ്ടതുകൊണ്ട് തന്നെ ചെറിയ പലിശയ്ക്ക് നമുക്ക് ഹൗസിംഗ് ലോൺ, ആ ബാങ്കുകാർ തന്നെ എംപ്ലോയീസിന് പലിശയ്ക്ക് ലോൺ ബാങ്കിലേക്ക് തന്നെ എന്ത് കൊടുത്തു, ഹൗസിംഗ് ലോൺ കൊടുത്തു, വണ്ടി എടുക്കാനുള്ള ലോൺ കൊടുത്തു. ഈ വണ്ടി എടുക്കാനൊക്കെ ചെറിയ 3% 4% എംപ്ലോയീസിന് പലിശയ്ക്ക് കൊടുത്ത സമയത്ത് ഇവരാഗ്രഹിച്ചത് എന്താ, ഇത്രയല്ലേ പലിശയുള്ളൂ, ഞാൻ തന്നെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുമല്ലേ. അപ്പൊ എന്താ അവസ്ഥ, വലിയ ഒരു 5 ലക്ഷത്തിന്റെ കാറ് അല്ലെ 10 ലക്ഷത്തിന്റെ കാറ് മേടിക്കുന്നതിന് പകരം ഞാൻ എന്ത് ചെയ്തു, 20 ലക്ഷത്തിന്റെ കാറ് മേടിച്ചു. മനസ്സിലായില്ലേ? ഈ 40 ലക്ഷത്തിന് വെക്കേണ്ട വീട് ഞാൻ എന്ത് ചെയ്തു, 80 ലക്ഷത്തിന് വെച്ചു. എന്നെ സാലറി ഉണ്ട്, മാസം അടഞ്ഞു പോവുകയാണ്. പക്ഷെ ഇവരൊരിക്കലും ചിന്തിച്ചില്ല ഇവരുടെ തലയിലേക്ക് വരുന്ന പ്രഷറിന് നാളെ നോ പറയണമെങ്കിൽ, എൻ്റെ മുന്നിൽ നിൽക്കുന്ന എൻ്റെ ബോസ് എന്നോട് ആജ്ഞാപിക്കുമ്പോൾ തിരിച്ച് പറയാൻ എനിക്ക് ധൈര്യം ഉണ്ടാകണമെങ്കിൽ എൻ്റെ കയ്യിൽ ഫ്രീ ആയിട്ട് ഇറങ്ങിപ്പോകാനുള്ള പണവും സമ്പാദ്യവും ഉണ്ടായിരിക്കണം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അസറ്റ് ആണോ ലയബിലിറ്റി ആണോ നോക്കണം. നമുക്ക് തന്ന സാലറിയിലൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എന്താണ്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൊത്തം ബാധ്യതകളാണ്. വീട് ഒരു ബാധ്യതയാണ്, വാഹനം ഒരു ബാധ്യതയാണ്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അടവുകളെല്ലാം ബാധ്യതയാണ്. എന്താണോ നമുക്ക് ഇൻകം തരുന്നത് അത് മാത്രമാണ് അസറ്റ്. ഇവർ ഈ സാലറി കിട്ടിയ സമയത്ത് ഒരു സൈഡിലത്തെ ഒരു ബിൽഡിംഗ് എങ്ങാനും എടുത്ത് അതൊരു വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു അസറ്റാണ് ക്രിയേറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് അവൻ അസറ്റാണ്, ആ എംപ്ലോയിക്ക് അസറ്റാണ്. അതിൽ നിന്ന് എന്ത് ചെയ്യാ, ഇവനോട് ഈ പറയുന്ന മുതൽ ബോസുമാര് ഒരു തെറി പറയുന്ന സമയത്ത് പോടാ പുല്ലേന്ന് പറഞ്ഞ അവന്മാരെ ഇറക്കി വിട്ടേച്ചിട്ട് എനിക്ക് നിന്റെ ജോലി വേണ്ട എന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് ഇറങ്ങി വരാനുള്ള ഒരു ധൈര്യം കിട്ടിയേനെ. അത് ക്രിയേറ്റ് ചെയ്യാതെ ബാധ്യതകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പറയുന്ന ജീവിത അവസാനം വരെ അല്ലെങ്കിൽ ഈ അടവ് കഴിയുന്നിടം വരെ ഇവന്റെ അടിമയായിട്ട് കിടക്കാൻ മനസമാധാനമില്ലാതെ കഴിയാൻ മാത്രമേ ഇവർക്ക് പറ്റത്തുള്ളൂ.
ഒരു കെണിയാണ് ഇവർ ഒരുക്കിയത്. കോർപ്പറേറ്റ് കമ്പനികൾ ഹയർ സാലറീസ് നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ആ സാലറി ആദ്യമേ തന്നെ കൃത്യമായി ബുദ്ധിപൂർവ്വമായിട്ട് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെടാൻ പോകുന്നത് ഭീകരമായ പെടലാണ്. ഇപ്രാവശ്യം ടാക്സിന്റെ നമ്മുടെ നിർമ്മല സീതാരാമൻ നമ്മുടെ ടാക്സ് ഏകദേശം 12 ലക്ഷം രൂപ വരെ ഒഴിവാക്കി എന്ന് പറഞ്ഞു. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ പൊട്ടന്മാരാ. കാരണം വെച്ചാൽ പണ്ട് 7.5-8 ലക്ഷം രൂപ വരെ വരുമാനമുള്ള സമയത്ത് അതിനകത്ത് ഏകദേശം 80C പ്രകാരം ഒരു 1.5 ലക്ഷമെങ്കിലും മിനിമം നിക്ഷേപിച്ചാലേ അതിനകത്ത് കുറെ ടാക്സ് ഒക്കെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. ഇപ്പൊ 12 ലക്ഷം രൂപ വരെ നമുക്ക് ടാക്സ് ഫ്രീ ആണ്. പണ്ട് 7.5-8 ലക്ഷം രൂപ വരുമാനം ഉള്ളപ്പം ഈ ടാക്സ് ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന നിക്ഷേപങ്ങൾ കാരണം, അല്ലെങ്കിൽ Health insurance അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് മൂലം നമ്മളുടെ കയ്യിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ഒരു സേവിങ്സ് ആയിട്ടെന്ന് പറയാൻ തന്നെ ഏകദേശം 1.5 ലക്ഷം രൂപയും ATCയിലുള്ള ഒരു 1.5 ലക്ഷം രൂപയും അല്ലെങ്കിൽ Health insurance അതുപോലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ 12 ലക്ഷം രൂപ വരെ ഇത് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ടാക്സ് അടയ്ക്കണ്ടല്ലോ, ശരി സർക്കാരിന് ടാക്സ് കൊടുക്കണ്ടല്ലോ. അങ്ങനെ എന്താ ബാക്കിയുള്ള പൈസയും കൂടെ ചെലവാക്കും. 1.5 ലക്ഷം രൂപ സേവിങ്സ് ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ 2 ലക്ഷം രൂപ സേവിങ്സ് ഉണ്ടായിരുന്നത് കൂടെ നമ്മൾ ചെലവാക്കുവാണ്. ബുദ്ധിയുള്ള സർക്കാർ വെറുതെ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുത്തു. അതുകൊണ്ട് നോക്കിക്കോ, അടുത്ത 6 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് നമ്മളുടെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റിന് വരാൻ പോകുന്ന GST വിഹിതം എത്രയാണെന്ന് നിങ്ങൾ ചുമ്മാ ഒന്ന് നോക്കി വെച്ചു. ഈ മാസം കിട്ടുന്നത് 2.5 ലക്ഷം കോടി രൂപയാണെങ്കിൽ അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന GST വിഹിതം എത്രയാണെന്ന് നിങ്ങൾ ചുമ്മാ നോട്ട് ചെയ്ത് വെച്ചോ. അത് എന്തായാലും കൂടും. കാരണം സ്പെൻഡിങ് ആണോ. എത്രയും നാൾ ഒരാൾ 12 ലക്ഷം രൂപ വരുമാനമുള്ളവൻ പണ്ട് ഏകദേശം 7 ലക്ഷം രൂപയെ ചെലവാക്കിയിട്ടുണ്ടല്ലോ, 8 ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതിന് ടാക്സ് അടച്ച് സേവിങ്സിലേക്കും കാര്യങ്ങളൊക്കെ പോകുമായിരുന്നു. ഇപ്പോഴോ ആ 12 ലക്ഷം രൂപയെ മാർക്കറ്റിലേക്ക് ഇറങ്ങി. ഒരാൾ വ്യക്തി ജീവിതത്തിൽ ഏകദേശം 2 ലക്ഷം 3 ലക്ഷം രൂപയൊക്കെയാണ് അധികമായിട്ടൊരു വർഷം ചെലവാക്കുന്നത്. അതിന് ടാക്സ് എങ്ങോട്ടാ പോകുന്നത്? അങ്ങനെ ഈ കോടിക്കണക്കിന് ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റിന്റെ വരുമാനം എത്രയാവും? നമ്മളെ പറ്റിച്ചതാണ്, നമ്മളെ പറ്റിച്ചതാണ്. നമുക്ക് നല്ലതാണെന്ന് തോന്നും, പക്ഷെ നമ്മൾ മണ്ടന്മാരായത്, നമുക്ക് ബുദ്ധിയില്ലാത്തത് നമ്മുടെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ യുവതലമുറയിലുള്ള ആളുകൾ കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ ഇനിയെങ്കിലും വരുന്ന തലമുറയിലുള്ള ഈ ഇപ്പൊ ജോലി മേടിക്കാൻ പോകുന്ന കുട്ടികളോട് നിങ്ങൾ അറിയാവുന്ന നിങ്ങൾ അനിയന്മാരോട് അല്ല അനിയത്തിമാരോട് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യരുത്. വീട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരൊന്നും കെട്ടരുത്. പെണ്ണ് കെട്ടാനാണ് ആഗ്രഹമെങ്കിൽ ആദ്യമേ തന്നെ കെട്ടുന്നതിന് മുന്നേ നല്ലൊരു വരുമാനം കയ്യിലെ പൈസ സ്വന്തം സമ്പാദ്യം ഉണ്ടായിരിക്കണം. ഇപ്പൊ കല്യാണം വീട്ടുകാർ നടത്തിക്കോട്ടെ, പക്ഷെ കല്യാണത്തിന് ശേഷമുള്ള നിങ്ങൾക്ക് അടിച്ചു പൊടിക്കാനുള്ള തുകയെങ്കിലും നിങ്ങൾ സ്വയം കണ്ടെത്തി വെച്ചിരിക്കണം. അതിന് ഏകദേശം ഒരാഴ്ച അല്ല രണ്ടാഴ്ച ഒരു മാസം കറങ്ങനെ ചിലപ്പോൾ 50,000 60,000 രൂപ ചിലവുണ്ടാവും. ഈ 60,000 രൂപയെങ്കിലും നിങ്ങളുടെ കയ്യിൽ സ്വന്തമെന്ന് പറയാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ അതിനു വേണ്ടി മറ്റുള്ളവൻ്റെ കയ്യിൽ എത്താൻ അറിയാൻ ഇരക്കാൻ പോകുന്നൊരവസ്ഥയിലേക്ക് വരരുത്. നിങ്ങൾ വലിയ ബാധ്യതയിലേക്കാവും. ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾ സാലറി കിട്ടുന്ന സമയത്ത് നിങ്ങൾ അസറ്റ് ക്രിയേറ്റ് ചെയ്യുക, ബാധ്യതകൾ ക്രിയേറ്റ് ചെയ്യാതെ. ലയബിലിറ്റീസ് എന്താണ്, അസറ്റ് എന്താണെന്നുള്ള കൃത്യമായുള്ള ബോധ്യം വരുത്തി വെക്കുക. ഞാൻ പൈസ കൊടുത്ത് വണ്ടിക്ക് വേണ്ടി ചെലവാക്കുന്ന കാര്യം എന്താണോ അതെനിക്ക് ലയബിലിറ്റിയാണ്. ഇപ്പോൾ ഒരു വീട് വാങ്ങി വെച്ചാൽ വീടിന് ഞാൻ മെയിൻ്റനൻസ് കൊടുക്കണം, പണിയണം, അങ്ങനെ EMI അടച്ചുകൊണ്ടിരിക്കണം, അതിനകത്ത് എന്തുണ്ടെങ്കിലും ഞാൻ അങ്ങോട്ട് കൊടുക്കണം, അതൊരു ലയബിലിറ്റിയാണ്. അതേസമയത്ത് ഞാൻ വാടക വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ വാടക വീട് എനിക്ക് ബാധ്യതകളൊന്നുമില്ല, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഓണർ നോക്കിക്കോളും, എനിക്ക് വാടക കൊടുത്താൽ മതി, അതെനിക്കൊരു ബാധ്യതയല്ല. എനിക്ക് പുതിയ വീട് ബാധ്യത പൈസ ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് വീട് വെച്ച് എനിക്ക് വീട് വെക്കുമ്പോൾ അത് ഞാൻ ബാധ്യത ക്രിയേറ്റ് ചെയ്യുവാണ്. വരുമാനങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ജോലി മേടിക്കുന്ന സമയത്ത്, ജോലിയിലിരിക്കുന്ന സമയത്ത് തന്നെ ഒരു എന്താ പറയുക, ഒരു സൈഡ് ഇൻകം ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ എപ്പോഴെങ്കിലും നമുക്കൊരു ജോലിയിൽ നിന്ന് രാജിവെച്ച് പോകണമെങ്കിൽ പോലും ഈ സൈഡ് ഇൻകത്തെ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അത് ക്രിയേറ്റ് ചെയ്യാതെ ഒരു വഴിയില്ല. നിങ്ങളും ചിന്തിക്കേണ്ടതാണ്, കൃത്യമായിട്ടൊരു പ്ലാനിങ് നടത്താതെ ഒരു കാര്യം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഞാൻ നിങ്ങൾക്ക് ഒരു ഓൾ the best പറയുകയാണ്. കാരണം ഇനിയെങ്കിലും ഇത് മാറി ചിന്തിച്ചില്ലെങ്കിൽ, നിങ്ങളോ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരോ ഇത് മാറി ചിന്തിച്ചില്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിലേക്ക്, വലിയൊരു മാനസികാരോഗ്യ പ്രശ്നത്തിലേക്ക് തന്നെ നമ്മളുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുവാണ്. അതിനൊരു മാറ്റം വരുത്തണം. അപ്പോൾ നിങ്ങളും അതിൽ പെടാതിരിക്കട്ടെ. എല്ലാവർക്കും ഓൾ the best. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾ കൃത്യമായിട്ട് ഫിനാൻഷ്യൽ കൺസൾട്ടൻസി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമുമായിട്ട് ബന്ധപ്പെടുക. ഞാൻ നിങ്ങൾക്കോട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എത്ര നേരം മുതൽ നിങ്ങളോട് സംസാരിക്കും, നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും all the best. Thank you.